സംഹിതാപാഠം കഴിഞ്ഞ് പദപാഠം. മധോ വാതാ ഋതായതേ മധോ ക്ഷരന്തി സിന്ധവാ മാധ്വീ നാ സന്തു ഓഷധീ മധോ നക്തം ഉതാ ഉഷസാ മധോ മൽ പാർത്ഥിവം രജാ മധോ ദ്യൗ അസ്തു നാ പിതാ മധുമാൻ നാ വനസ്പതി മധുമാൻ അസ്തു സൂര്യാ മാധ്വീ ഗാവാ ഭവന്തു നാ ശം നാ മിത്രാ ശം വരുണാ ശം നാ ഭവതു അര്യമാ ശം നാ ഇന്ദ്രാ ബൃഹസ്പതി ശം നാ വിഷ്ണു ഉരുക്രമാ. ആദ്യം സംഹിതാപാഠം ഉണ്ടായി, ഇപ്പോൾ പദപാഠം. പദപാഠം സംഹിതാപാഠം ഒരുവിധം ഹൃദയസ്ഥായ പദപാഠം ഒരു രണ്ട് തവണ ഒരു രണ്ട് റൗണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് കുറച്ചും കൂടി ഒരു എവിടെയാണ് മുറിക്കേണ്ടത് എന്താ ഒരു ഉറപ്പ് കിട്ടും, സംശയങ്ങൾ കുറയും. അതിനാണ് പദപാഠം. അടുത്ത ഐറ്റത്തിൻ്റെ ക്രമപാഠം. ക്രമപാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പദം ചേർത്ത് ചെല്ലുക, അസെൻഡിങ്. മധു വാതാ ഹൃത യഥ അങ്ങനെ അസെൻഡിങ് ആയിട്ട് one two two three three four അങ്ങനെ പോകുന്നത്. ഇതിലിപ്പോൾ നാല് ഋക്ക്, അതായത് എട്ട് അന്തം എന്നാ പറയുക. ഋക്കിൻ്റെ പകുതിക്ക് അന്തം എന്ന് പറയും ഈ വർഗത്തിൽ. അങ്ങനെ ചിലതിൽ പതിനാറുണ്ടാവും, ചിലതിൽ പന്ത്രണ്ടുണ്ടാവും എനിക്കാണ്. അപ്പോൾ നമ്മൾ ക്രമപാഠത്തിലേക്ക് കിടക്കാം. പദപാഠം ഇപ്പോൾ കഴിഞ്ഞു, ഇനി ക്രമപാഠം one two two three three four അങ്ങനെ അസെൻഡിങ്. മധുവാതാ വാതാ ഋതായതേ ഋതായതേ മധു.
യത്യൃതാ യതേ മധുക്ഷരന്തി ക്ഷരന്തി സിന്ധവാ സിന്ധവ ഇതി സിന്ധവാ മാധ്വീർണ നഃ സന്തു സന്തോഷധീ ഓഷധീരിത്യോഷധീ മധുനക്തം നക്തമുതാ ഉതോഷസാ ഉഷസോ മധുമൽ മധുമൽ പാർത്ഥിവം മധുമൽ പാർത്ഥിവം രജാ രജ ഇതി രജാ മധുദ്യൗ ദ്യൗരാസ്തു അസ്തു നാ നഃ പിതാ പിതേതി പിതാ മധുമാന്നാ മധുമാനിതി മധുമാൻ
നോ വനസ്പതി
പതേ വനസ്പതിർമധുമാൻ മധുമ അസ്തു മധുമാനിതി മധുമാൻ അസ്തു സൂര്യ സൂര്യ ഇതി സൂര്യ മാധ്വീർഗാവാ ഗാവോ ഭവന്തു ഭവന്തു നാ ന ഇതി നാ ശന്നാ നോ മിത്രാ മിത്രശം ശം വരുണ വരുണശം ശന്നാ നോ ഭവതു ഭവത്വർയമാ അര്യമേത്യര്യമാ ശന്നാ ന ഇന്ദ്രാ ഇന്ദ്രോ ബൃഹസ്പതി ബൃഹസ്പതി ശം ശന്നാ നോ വിഷ്ണു വിഷ്ണുരുക്രമാ ഉരുക്രമ ഇത്യുരുക്രമാ. ഇനി വികൃതികൾ എന്ന് പറഞ്ഞിട്ട് ജടാമാല ഏതാണ് ശ്ലോകമുണ്ടല്ലോ, എട്ട് എട്ട് വികൃതികളുണ്ട്, അഷ്ടവികൃതികളുണ്ട്. ജടാമാല, ശിഖാരേഖ, രഥോഘന, അങ്ങനെ എട്ട് വികൃതികൾ, അഷ്ടവികൃതികൾ കേരളത്തിൽ നടപ്പിലുള്ളത് കഴിഞ്ഞ മൂന്നാല് തലമുറയായിട്ട് ഇനി അതിൻ്റെ മുമ്പിലത്തെ അറിയില്ല. ഇത് ഇതാണ് ജടാലാപനം, രഥ ആലാപനം, രണ്ട് രീതിയിൽ. എല്ലാം ടെക്സ്റ്റിനെ വേറെ രീതിയിൽ ഉച്ചരിക്കുക, ടെക്സ്റ്റൽ പോർഷൻ.